ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. മൺഡേ ഞാൻ വി എഫ് എസിൽ പോയി. വി എഫ് എസിൽ അപ്പോയിൻമെൻറ്റ് കിട്ടി പോയപ്പോഴാണ് അവരെന്നോട് പറയുന്നത് ഇവിടുത്തെ റെസിഡൻറ്റ് പെർമിറ്റോ വർക്ക് പെർമിറ്റോ ഇല്ലാതെ സൗത്ത് ആഫ്രിക്കയിൽ വിസ എടുക്കാൻ പറ്റില്ല എന്ന്. കഴിഞ്ഞ തിങ്കളാഴ്ച വി എഫ് എസിൽ പോയ സമയത്ത് ഞാൻ പറഞ്ഞതാണ് ടൂറിസ്റ്റ് വിസയിലാണ് ഞാൻ വരുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവർ കുഴപ്പമില്ല എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്ത് എഴുപത്തഞ്ച് ഡോളർ കൊടുത്ത് ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തതാണ്. അത് റീഫണ്ട് ആവുമെന്ന് പറഞ്ഞു, പക്ഷേ റീഫണ്ട് ആയിട്ടൊന്നുമില്ല. ഞാൻ അതിൻ്റെ സൈറ്റിൽ കയറി നോക്കിയപ്പോഴും അതിന് റീഫണ്ടിനുള്ള ഒരു കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ആ എഴുപത്തഞ്ച് ഡോളർ തന്നെ പോയി എന്നുള്ളത്. പിന്നെ എന്താ പറയുക, അവിടെ പോകുമ്പോൾ തന്നെ ഞാൻ കുറേ, ഇവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആണ് കേട്ടോ, എന്ത് തൊട്ടാലും ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഒരു ഡോളറാണ് ഒരു പേജ് ഫോട്ടോസ്റ്റാറ്റ്, ഒരു എ എ ഫോർ ഷീറ്റിൻ്റെ അത്രയും ഇതിലുള്ള ഒരു പേജ് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടി ഒരു ഡോളർ, അതായത് എൺപത്തി മൂന്ന് രൂപ ഒരു ഇതിന്. ഞാനൊരു ഫോട്ടോസ്റ്റാറ്റിൻ്റെ കട തുടങ്ങിയാലോ എന്ന് വരെ ഇവിടെ ആലോചിക്കുന്നുണ്ട്. നാട്ടിലാകെ അഞ്ച് രൂപ പത്ത് രൂപ എങ്ങാണ്ടുള്ളൂ ഒരു പേജിന്. ഇവിടെ അത്ര പോലും ഇല്ല, അഞ്ച് രൂപ എന്തോ ഉള്ളൂ ഇവിടെ ഒരു പേജിന്. അങ്ങനെ ഒരു മൂന്നാലഞ്ച് പേജെല്ലാം ഞാൻ എടുത്തിട്ടുണ്ടായി. അപ്പോൾ അത്രയും ഒരു ഡോളർ ഒരു ഡോളർ വെച്ചാണ് ആയിട്ടുള്ളത്. സോ ഒരു ഫോർ ഡേയ്സ് ആയിട്ട് ഞാൻ അതിൻ്റെ വിഷമത്തിൽ കുറേ ഫുഡൊക്കെ കഴിച്ച് വർക്കൗട്ടും ഇതൊന്നും ഇല്ലാതെ ഞാൻ വെറുതെ ഇരിക്കുമായിരുന്നു. എന്തായാലും റെസ്റ്റ് എടുക്കാമെന്ന് ഓർത്തിട്ട് ഇപ്പം ഞാനുള്ളത് കടോമ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്, സിംബാബ്വേയിൽ തന്നെ. അപ്പം ഞാനിവിടെ ഒരു ഗോൾഡ് മൈനിങ് കാണാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. ഒരു വലിയ ഗോൾഡ് മൈനിങ്ങിൻ്റെ ഏരിയ ആണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, എൻ്റെ കൂടെ കുറച്ച് മലയാളീസ് ഉണ്ട്, അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഈ ഈ കാണുന്ന മണ്ണൊക്കെ ഇങ്ങനെ കാണുന്നില്ലേ, ഇതിലൊക്കെയും ഗോൾഡിൻ്റെ കണ്ടന്റ് ഉണ്ട്. പക്ഷെ അത് എന്താണ് ബ്ലീച്ചിങ്ങോ ലീച്ചിങ്ങോ എന്തൊക്കെയോ ചെയ്തിട്ട് വേണം അതിന്ന് എടുക്കാൻ. അത്രയും ഒരു ഇതിൽ നിന്ന് ഒരു ഗ്രാമൊക്കെയാണ് കിട്ടുള്ളൂ. അപ്പോൾ പല തരത്തിലുള്ള പ്രോസസ്സ് ഉണ്ട്. ഗോൾഡിന് എന്താ ഇത്രയും വില എന്ന് ഞാൻ ഇപ്പോഴാണ് ആലോചിക്കുന്നത്. കാരണം അത്രയും എഫേർട്ടും അത്രയും സ്ട്രഗിളും എന്താ പറയുക ഒരുപാട് പണിയെടുത്തിട്ടാണ് ലാസ്റ്റ് ഒരു കുറച്ച് ഗ്രാം ഗോൾഡ് തന്നെ കിട്ടുന്നത്. അത് അതുകൊണ്ടാണ് ഇത്രയും റേറ്റ്. ഹായ്, പേര്?
ഹായ് ജോർഡി.
ജോഡി.
ഉം.
ഓക്കെ, നാട്ടിലെവിടെയാ?
നല്ല വായിക്കും.
ഓക്കെ, സോ ഇതിനെപ്പറ്റി പറഞ്ഞ എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഞാൻ മുന്നേ ടാൻസാനിയയിൽ പോയപ്പോൾ ഇങ്ങനെ ഒരു മൈനിങ്ങിൻ്റെ ഒരു വലിയ ഏരിയ അല്ല, ചെറിയൊരു ഏരിയയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്ക് വലിയ ഐഡിയ ഒന്നും കിട്ടിയിട്ടുണ്ടായില്ല.
അല്ല, ഇതൊന്നിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൈനിങ് ബ്ലോക്കാണ്. അപ്പം ഈ മൺ മണ്ണിലൊക്കെ ഗോൾഡിന്റെ കണ്ടന്റ് ഉണ്ട്.
ഓക്കെ
അപ്പൊ ഇത് ഓപ്പൺ കാസ്റ്റ് ചെയ്യുവാണ് നമ്മള്. അപ്പം അവിടുന്ന് നമ്മൾ മണ്ണ് എടുക്കും, നേരെ എക്സ്കവേറ്റർ ഇവിടുന്ന് കയറ്റി മണ്ണ് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി നമ്മൾ മില്ല് ചെയ്യും.
ഓക്കെ ഓക്കെ
അത് ആ സൈഡിലാണ്. അത് ഞാനപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം.
ഇതിൽ കൊറോസീവ് വരുന്ന കണ്ടന്റ് ഉണ്ട്, ഓക്സൈഡ് ഓർസ് വരുന്ന സാധനങ്ങൾ, ഓക്സിജൻ്റെ കണ്ടന്റ് വരുന്നുണ്ട്, ഇരുമ്പിൻ്റെ ആ ഒരു കൊറോഷൻ നടക്കുന്നുണ്ട്. ആ ഭാഗങ്ങളിൽ ഉള്ള റോക്കിന് വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ പോക്കറ്റുകളുണ്ട്. ആ ചെറിയ ചെറിയ പോക്കറ്റുകൾ ഗോൾഡ് ബ്ലാക്ക് ഫോമിൽ കാണും, നമുക്കത് വെളിയിൽ കാണാൻ പറ്റില്ല. അത് കൃഷി ചെയ്ത് ഫൈൻ എടുത്തു കഴിഞ്ഞ് ലാസ്റ്റ് ഇത് ഹീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഗോൾഡിലേക്ക് ഫോമിലേക്ക് മാറുള്ളൂ. അത് ഇത് സ്ഥിരം ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ഇത് അറിയാൻ പറ്റും. അണ്ടർഗ്രൗണ്ട് ചെയ്യുന്നവർക്ക്, ഇവിടുത്തെ ലോക്കൽ സിംബാബ്വൻസ് അവർക്ക് അത് പോയിട്ട് മാത്രമേ അവരത് കറക്റ്റായിട്ട് ആ ലൈൻ അവർ കണ്ടിന്യൂ ഫോളോ ചെയ്ത് അത് എടുത്തുകൊണ്ട് വന്ന് ബ്ലാസ്റ്റ് ക്രഷ് ചെയ്ത് അതിൻ്റെ റോ ഫോം എടുത്ത് അത് പിന്നെ മെർക്കുറി ഒക്കെ ഉപയോഗിച്ച് പിടിച്ച് പിന്നെ അത് പിന്നെ ഹീറ്റ് ചെയ്ത് കഴിയുന്ന ഗോൾഡിലേക്ക് കൺവേർട്ട് ആവും.
ഓക്കെ, അത് അത് ലാസ്റ്റ് ഫോം. പക്ഷെ അതിന് ഓരോരോ പ്രോസസ്സ് ഉണ്ട്.
അത് ലാസ്റ്റ് ഫോം. ഓരോരോ പ്രോസസ്സും ഫസ്റ്റ്
അപ്പോ ഇത് ഇവിടുന്ന് ഇത് എടുത്തതിന് ശേഷം എത്ര സ്റ്റേജസ് ഉണ്ട് ലാസ്റ്റ് ആ ഫോമിലേക്ക് എത്താൻ?
ഇത് പ്രൈമറി സ്റ്റേജ് ഇതാണ്, ഫസ്റ്റ് സ്റ്റേജ് ആണ്, പ്രൈമറി സ്റ്റേജ് ഇതാണ്.
ഫസ്റ്റ് സ്റ്റേജ്, ഫസ്റ്റ് സ്റ്റേജ് ആണിത്. ഓക്കെ ഓക്കെ,
ഇവിടുന്ന് സെക്കൻഡ് സ്റ്റേജ് ക്യാരിയിങ് ആണ്. നേരെ കൊണ്ടുപോയിട്ട് ക്രഷിങ് സ്റ്റേജ് തേർഡാമത്തെ. ക്രഷ് ചെയ്ത് വരുന്ന സാധനം
എങ്ങനെ അത് ഇതിങ്ങനെ ക്രഷ് ചെയ്യുന്ന?
ആ ക്രഷ് ചെയ്യും.
ഓക്കെ ഓക്കെ
ഇത് മെഷീൻ വെച്ച് ക്രഷ് ചെയ്യും. മെഷീൻ വെച്ച് ക്രഷ് ചെയ്തിട്ട് നേരെ അടുത്ത ഇവിടുത്തെ ഡയറക്റ്റ് യൂസ് ചെയ്യുന്ന സി ബി പ്ലാന്റിലേക്കാണ്.
ഓക്കെ
കാർബൺ ആൻഡ് പൾപ്പ് അതാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ അതിലേക്ക് ചെന്നിട്ട് സൈനൈഡും എല്ലാം നിശ്ചിത അളവ് ചേർത്ത് കഴിയുന്നുണ്ടെങ്കിൽ ഗോൾഡ് മാത്രം എക്സ്ട്രാക്ട് ചെയ്ത് ആ ലിക്വിഡ് പിടിക്കും. ആ ലിക്വിഡ് കാർബണിൻ്റെ അകത്ത് കയറുന്നുണ്ടെങ്കിൽ ഓൾറെഡി ആ ഗോൾഡ് കാർബൺ ഇതെടുക്കും. അപ്പോൾ എന്നിട്ട് അത് ആ കാർബൺ അവിടെ നിന്ന് എടുത്തിട്ട് ബോയിലർ കയറ്റി നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുന്നത് അതിൽ നിന്ന് ഗോൾഡ് നമുക്ക് തിരിച്ചു വരും. അപ്പോൾ ഗോൾഡ് ഇത്ര ഹൈ പ്രഷറിലാണ് ചെയ്യുന്നത്. ഹൺഡ്രഡ് ഹൺഡ്രഡ് തെർമലിൽ എനിക്ക് തോന്നുന്നു ഹൺഡ്രഡിന് മേളിൽ അങ്ങോട്ട് അതിൻ്റെ one twenty one thirty five ഇതിലാണ് ചെയ്തെടുക്കുന്നത്.
okay.
കാണാതെ വെളിയിലേക്ക് ചെയ്യുന്നത്. ആ പ്രോസസ്സ് കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ, പറഞ്ഞിട്ടത് കാര്യം.
ആ മനസ്സിലായി. ഓ- ഓരോ ഓരോന്ന് ഓരോ ഏരിയയിലായിരിക്കും അല്ലേ?
അല്ല, ഇനി ഇവിടെ അവിടെ ചെല്ലുമ്പോ അവ- അവിടെ കാണിച്ചു തരാം.
Okay okay. ഇത്രയും ഇതിൽ നിന്ന് മൊത്തം എടുത്താലും ഒരു ഗ്രാമാണ് കിട്ടുള്ളൂ ഒരു ഗോൾഡ്. അത് ലാസ്റ്റ് എല്ലാം ഒരു പത്ത് തരം പ്രോസസ്സ് കഴിഞ്ഞിട്ട് കിട്ടുന്നതാണ് ഒരു ഗ്രാം കേട്ടോ. അപ്പോൾ അത് കിട്ടിക്കൊള്ളാൻ നിർബന്ധവും ഇല്ല. ഇത് ഇവിടെ ഇത് മൊത്തം ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഗോൾഡ് ഉണ്ടാക്കുന്ന ആളുകൾക്ക് തന്നെ ഇത് എക്സ്പെൻസും വളരെ കൂടുതലായിരിക്കും. എന്നിട്ട് ഇത് മൊത്തം ചെയ്ത് ഇതിനെല്ലാം എക്സ്പെൻസ് സ്പെൻഡ് ചെയ്തതിന് ശേഷം ആ ഒരു ഗ്രാം കിട്ടിയില്ലെങ്കിൽ അത് മൊത്തം നഷ്ടമായിരിക്കും. അപ്പോൾ അത്രയും കോടികളൊക്കെ കയ്യിലുള്ള വലിയ വലിയ ബിസിനസ് ചെയ്യുന്ന വേറെയും കുറേ ബിസിനസ്സുള്ള ആൾക്കാരായിരിക്കും ഈ മൈനിങ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ മലയാളീസ് എന്ന് പറയുന്നത് ഇത് അവരുടെ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ട്രാൻസ്പോർട്ടേഷൻ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ വണ്ടികൾ എന്താ പറയുക ഇങ്ങനെ ഇത് ചെയ്യുന്നതിന് മാത്രം അവർക്ക് എക്സ്ട്രാ പൈസ തന്നിട്ട് ആ ഒരു ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, ഇത് ജസ്റ്റ് ഒരു ഫസ്റ്റ് പ്രോസസ്സാണ്. ഈ ഈ രണ്ട് രീതിയിലാണ് ഗോൾഡ് മൈനിങ് നടക്കുന്നത്. ഇതുപോലെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ ഒരുപാട് വലുത് വലിയ രീതിയിൽ എടുത്തിട്ട് ചെയ്യും. പിന്നെ വേറെ ഒരു രീതിയും കൂടെ ചെയ്യും. അതായത് ഫസ്റ്റ് പ്രോസസ്സായിട്ട് അത് ഞാൻ അപ്പുറം കാണിച്ചു തരാം. ഇതാണ് അതിന്റെ സെക്കൻഡ് പ്രോസസ്സ്. അതായത് അവിടെ നിന്ന് എടുത്ത ഇത് ഇതിൽ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഈ ഒരു ഇതിലിടും. പിന്നെ ഇത് അരച്ച് ഫൈൻ പേസ്റ്റ്, പേസ്റ്റ് അല്ല ഫൈൻ രൂപത്തിൽ ഓരോ ഇതിലേക്ക് കയറും. വലിയ വലിയ ടാങ്കിൽ ടാങ്കറിലേക്ക് കയറും. അപ്പോൾ അത് കയറുമ്പോൾ അതിൽ എന്താ പറയുക, അത് ഈ ഗോൾഡിൻ്റെ സാധനങ്ങൾ എക്സ്ട്രാക്ട് ചെയ്യാനായിട്ട് കുറേ കെമിക്കൽ സാധനങ്ങൾ ആഡ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണത് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെയാണ് സെക്കൻഡ് പ്രോസസ്സ്. ഈ കാണുന്നൊരു കുഴി കണ്ടോ അങ്ങോട്ട്?
ആ കുഴിയിലേക്ക് ഇറങ്ങിയിട്ടാണ്, എന്താ പറയുക, ഇത് ഷാഫ്റ്റിംഗ് എന്തോ പറഞ്ഞൊരു പ്രോസസ്സാണ്. ഈ ഒരു മെഷീനെല്ലാം വെച്ചിട്ട് ഇതിൽ ആളുകൾ ഇറങ്ങും. ഏറ്റവും അടിയിലേക്ക് ഒരു ആ, നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്ററോളം താഴേക്ക് ഇറങ്ങി പോയിട്ടാണ് അവർ എന്താ പറയുക കുറേ കല്ലെല്ലാം എടുത്ത് കൊണ്ടുവന്നത്. അപ്പോൾ ദേ ആ പുള്ളിക്കാരൻ്റെ അപ്പുറമുള്ള കുറേ കല്ലുകൾ കണ്ടോ? അപ്പോൾ ആ കല്ലെല്ലാം അതിൽ കുറച്ചും കൂടെ ഗോൾഡിൻ്റെ കണ്ടന്റ് കൂടുതലായിരിക്കും അത് എക്സ്ട്രാക്ട് ചെയ്ത് വരുമ്പോൾ കേട്ടോ. അപ്പോൾ മറ്റേതെന്ന് പറയുമ്പോൾ ഒരു ഇച്ചിരിയേ കിട്ടുള്ളൂ, പക്ഷേ ഇതിൽ നിന്നൊരു ഇരുപത് ഗ്രാമോളം ഒക്കെ കിട്ടും. ദേ അങ്ങോട്ട് ഫുള്ള് ഭയങ്കര ഉം, ഇത് റിസ്ക് ആണ്. ഇതവര് ചില സമയത്ത് പൊടിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യും. ഉള്ളിൽ പോയിട്ട് ആ, എന്താ പറയുക, ഇത് ഡ്രില്ല് ചെയ്ത് ഒരു കുഴി താഴേക്ക് ഇറക്കി ഉണ്ടാക്കിയിട്ട് പിന്നെ അത് ബ്ലാസ്റ്റ് ഒക്കെ ചെയ്യും. അങ്ങനെയാണത് താഴേക്ക് എത്തുന്നത് കേട്ടോ. എനിക്കിതുവരെ താഴേക്ക് ഈ ഒരു മെഷീനിൽ നമ്മൾ താഴേക്ക് ഇറക്കുകയോ ചെയ്യുക പോണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഉം, കുറച്ച് പേടിയൊക്കെ ഉണ്ട്. ആ, പിന്നെ ഇവർ സമ്മതം നമ്മൾ തന്നിട്ടില്ല താഴേക്ക് ഇറങ്ങാൻ. അവർക്ക് പേടിയായിട്ട് റിസ്ക് ആയതുകൊണ്ട് അവർ സമ്മതിച്ചിട്ടില്ല. ഈ ഒരു സാധനത്തിന്റെ താഴേക്ക് ഇറങ്ങാനായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കുറച്ച് അഡ്വഞ്ചറാണ്. അഡ്വഞ്ചർ എന്ന് പറയാൻ പറ്റില്ല, റിസ്ക് ആണ്. പക്ഷെ വേറെ കുറേ മൈനിങ് പ്ലാൻസ് ഉണ്ടല്ലോ, അപ്പം അതിൽ ഏതെങ്കിലും ഒരെണ്ണം ഞാൻ ചോദിച്ചോട്ടെ, പറ്റുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇറങ്ങും. ഹലോ, ഞാനിപ്പോ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? Mozambique ബോർഡറിലാണ്. ആക്ച്വലി ഞാൻ മൊസംബിക്കിൽ എൻ്റർ ചെയ്തു. ലാസ്റ്റ് ഞാൻ ഗോൾഡ് മൈനിങ്ങിന്റെ അവിടെ പോയതിന് ശേഷം പിന്നെ കുറേ ദിവസം ഞാൻ റെസ്റ്റ് ചെയ്തു. ഞാൻ അങ്ങനെ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, എവിടെയും കൂടുതൽ പോയിട്ടില്ല. ചുമ്മാ ഫുഡ് കഴിക്കുക, അങ്ങനെ വെറുതെ ഇരിക്കുമായിരുന്നു. എങ്ങോട്ടും എങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ആ ഒരു ടൗൺ ഹരാരെ മാത്രമാണ് കറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് മോർണിംഗ് ഞാൻ ഒരു ഏഴ് മണിയായപ്പോൾ ബസ് ഞാൻ ഇന്നലെ പോയി ബുക്ക് ചെയ്തായിരുന്നു ബേറയിലേക്ക് പോകാൻ. അതായത് ബേറ എന്ന് പറയുന്നത് മൊസംബിക്കിലെ ഒരു സ്ഥലമാണ്. അപ്പോൾ ബോർഡർ ക്രോസ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അങ്ങനെ ഞാൻ ഏഴ് മണിയായപ്പോൾ ബസ്സിൻ്റെ അവിടെ പോയി. എട്ടര ആകുമ്പോൾ ബസ് എടുത്തു. നല്ല ഉറക്കപ്പിച്ചിലായിരുന്നു, ചെറിയ രീതിയിൽ ഉറങ്ങുകയൊക്കെ ചെയ്തു ബസ്സിൽ. അതിനുശേഷം ഞാൻ ബസ്സിൽ കയറിയിട്ട് ഒരു ഒന്നര ആയ സമയത്ത് Mozambique ബോർഡറിലെത്തി. സിംബാബ്വെ എക്സിറ്റ് ചെയ്തു. അങ്ങനെ Mozambique ബോർഡറിലെത്തി. പിന്നെ എമിഗ്രേഷനിൽ വന്നിട്ട് ഞാൻ വിസ വിസ നമ്മൾ ഓൾറെഡി ഓൺലൈനിൽ അപ്ലൈ ചെയ്യണം. നമ്മൾ ഹോട്ടൽ ബുക്കിങ്ങും ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് ആഹ് ഏകദേശം ഒരു ത്രീ ടു ഫൈവ് വർക്കിംഗ് ഡേയ്സിൽ നമുക്ക് വിസ കിട്ടും. അത് നമ്മൾ മുന്നേ ഓൺലൈനിൽ അപ്ലൈ ചെയ്യണം. അപ്പോൾ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ത്രീ വീക്സ് മുന്നേ തന്നെ എനിക്ക് വിസ കിട്ടിയിട്ടുണ്ടായിരുന്നു. ത്രീ വീക്സ് വൺ മന്ത് ആയെന്ന് തോന്നുന്നു. അപ്പോൾ അതിനുശേഷം അത് ഇവിടെ കാണിച്ചു കൊടുത്തു. അത് നമ്മൾ കോപ്പി എടുക്കണം പോയിട്ട്. ഞാൻ അതിൻ്റെ കോപ്പിയൊക്കെ എടുത്തു കാണിച്ചു കൊടുത്തു. എന്നിട്ട് ആക്ച്വലി ഇവിടെ സെർവർ ഡൗൺ ആണെന്ന് പറഞ്ഞിട്ട് വിസ കിട്ടില്ല. ആക്ച്വലി പേയ്മെന്റ് നമ്മൾ ഓൺലൈനിൽ കിട്ടുന്ന സമയത്ത് നമ്മൾ കൊടുക്കൂല, ഇവിടെ വന്നിട്ടാണ് കൊടുത്തത്. നൂറ്റി അമ്പത്തി അഞ്ച് ഡോളറാണ് വരുന്നത്. അങ്ങനെ വൺ ഫിഫ്റ്റി ഫൈവ് ഡോളറൊക്കെ ഞാനിവിടെ കൊടുത്തു. പക്ഷേ വിസ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം സമയം ഒമ്പതേ കാലായിട്ടുണ്ട്.
ഞാൻ ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് വന്നാണ്. ഉച്ചയ്ക്ക് ഒന്നര മുതൽ ഈ സമയം വരെ ഞാൻ ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. വിസ എനിക്ക് കിട്ടിയിട്ടില്ല. അവരോട് ചോദിക്കുന്ന സമയത്ത് അവർ തന്നെയാണ് പറയുന്നത് സെർവർ ഡൗൺ ആണ്, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇടയ്ക്ക് വെച്ചൊരു മലയാളീനെല്ലാം പരിചയപ്പെട്ടു. ആള് വിസ തന്നെ ഇല്ലാതെയാണ് വന്നിട്ടുള്ളത്. ഓൺ അറൈവൽ വിസ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ട് കിട്ടില്ല. ആള് ഒരു ഇരുന്നൂറ് ഡോളറൊക്കെ കൊടുത്തു നോക്കി, അങ്ങനെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ബ്രൈബ് എന്നുള്ള രീതിയിൽ. പക്ഷെ ആൾക്കും കിട്ടിയില്ല, വിസ കിട്ടിയില്ല. കാരണം ഇത് സെർവർ മൊത്തത്തിൽ ഡൗൺ ആണ്, അതുകൊണ്ടാണ് വിസ കിട്ടാത്തത്. അങ്ങനെ ഇത്ര സമയം ഞാൻ കാത്തിരുന്നു. ഇപ്പോൾ അവർ വന്നിട്ട് എന്താ ചെയ്യണ്ടേ, ഈ രാത്രി ഒന്നും കിട്ടൂല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു പാസ്പോർട്ടും സാധനങ്ങളും ഇവിടെ വെച്ചിട്ട് എവിടെയാന്ന് വെച്ചാൽ പുറത്ത് പോയി താമസിച്ച് നാളെ മോർണിംഗ് വരാനാണ് പറഞ്ഞത്. ഇന്ന് എന്തായാലും വിസ കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പോൾ പാസ്പോർട്ടും സാധനങ്ങളും ഇവിടെ വെച്ചിട്ട് ഹോട്ടലിൽ പോയി താമസിക്കാം, എവിടെയാന്ന് വെച്ചാൽ പോയി താമസിക്കാം. അങ്ങനെയാണ് ഈ ഒരു ഏരിയയിൽ ഫുഡ് കഴിക്കാൻ പോലും ഒന്നുമില്ല. എൻ്റെ ഉണ്ടായിരുന്ന ആക്ച്വലി ഞാൻ ബസ്സിൽ വന്നു എന്ന് പറഞ്ഞില്ലേ, ആ ബസ്സിൽ വന്നിട്ട് ബസ് ഒരു വൺ അവറിനുള്ളിൽ ഇമിഗ്രേഷൻ ബാക്കിയുള്ളവരൊക്കെ ക്ലിയർ ആയപ്പോൾ എന്നെ ഇൻഫോം ചെയ്യാതെ ബസ് പോയി. ബസ്സിൽ ഈ ഒരു ബാഗ് ഉണ്ടല്ലോ, ഈ ഒരു ബ്ലൂ കളർ ബാഗ് മാത്രമാണ് എൻ്റെ കയ്യിലുള്ളൂ. ഉണ്ടായിരുന്ന ബസ്സിലാണ് ആ ബാഗ് ഉണ്ടായിരുന്നത്. ആ ബാ ഒരു രണ്ട് മൂന്ന് ബാഗ് ഉണ്ടായിരുന്നു. ആ ബാഗെല്ലാം ഇപ്പൊ ബെയർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു അറിയുന്ന ഒരു മലയാളി വഴി അത് കളക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ അത് കളക്ട് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് ഇൻഫോർമേഷൻ കിട്ടിയത്. അപ്പൊ ഞാൻ എന്താ പറയാ വെയിറ്റിംഗ് ആണ്, വിസ കിട്ടാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. പക്ഷെ ഇന്ന് എന്തായാലും കിട്ടൂല. ഞാനപ്പോ എന്തായാലും ഇന്ന് രാത്രി ഇവിടെ മൊസംബിക്കില് പാസ്പോർട്ടും വിസയും ഒന്നും ഇല്ലാതെ താമസിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ താമസിച്ചിട്ട് നാളെ മോർണിംഗ് ഞാൻ വിസ മേടിക്കാൻ വേണ്ടി വരും. അപ്പോ എനിക്ക് ബേറയിൽ അറിയുന്ന കുറച്ച് മലയാളീസ് ഉണ്ടായിരുന്നു. അപ്പൊ അവര് വഴി ഇവിടെ കുറച്ചൊരു പത്തിരുപത് കിലോമീറ്റർ അപ്പുറമുള്ള മലയാളീസിനെ കണക്ട് ചെയ്തു. അപ്പൊ അവര് എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അവര് വന്നിട്ട് ഞാൻ അവരുടെ കൂടെ തിരിച്ച് അവരെ വീട്ടിലേക്ക് പോയി അവിടെ താമസിച്ച് നാളെ വിസ എടുക്കാൻ വേണ്ടി പോവും. ആദ്യമായിട്ടാണ് ഒരു എന്താ പറയാ വല്ലാത്തൊരു വേഴ്സ് അനുഭവമാണ്. ഇപ്പൊ എനിക്ക് ചിരിച്ച് സംസാരിക്കാൻ പറ്റുന്നത് പോലും കുറച്ച് സമാധാനമായി. അറ്റ്ലീസ്റ്റ് എവിടെയെങ്കിലും കിടക്കാം, എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം എന്ന് ഉള്ളത് കൊണ്ട്. കാരണം ഇത്ര നേരമായിട്ട് ഭക്ഷണം ഒന്നും ഉണ്ടായില്ല. എൻ്റെ കുറെ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടായി. പക്ഷെ അതെല്ലാം ആ ബാഗിൽ ബസ്സിൽ വേറെ എത്തിയിട്ടുണ്ട്. ഞാൻ അവിടെ എത്തിയിട്ടില്ല. അതാണ് അവസ്ഥ. സത്യം പറയുകയാണെങ്കിൽ വിഷമവും ദേഷ്യവും വിശപ്പും സങ്കടവും സന്തോഷവും എല്ലാം കൂടെ ഒരുമിച്ച് ഉള്ളൊരു നിമിഷത്തിലാണുള്ളത്. സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ ഇങ്ങനെ ഇതായി കുറെ നേരം ഇതായി. ദേഷ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നേരമായിട്ട് ഇങ്ങനെ നിന്ന് കുറേ ബുദ്ധിമുട്ടി വിസ കിട്ടിയില്ല, അതിൻ്റെ ഒരു ദേഷ്യമുണ്ട്. നല്ല വിശക്കുന്നുണ്ട് ഒന്നും കഴിക്കാത്തത് കൊണ്ട്. സന്തോഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ആളുകൾ മലയാളീസ് സഹായിക്കാനായിട്ട് എന്നെ പിക്ക് ചെയ്യാനൊക്കെ വരുന്നു. അപ്പൊ അത് വളരെ ഹെൽപ്ഫുൾ ആണ്. അപ്പൊ ഭയങ്കര സന്തോഷം തോന്നി. എന്താ പറയാ, എനിക്ക് എൻ്റെ യാത്രയിൽ ഒരുപാട് മലയാളീസ് പറയാതെ വയ്യ, അതുകൊണ്ട് പറയുന്നതാണ്.
ഒരുപാട് ആൾക്കാർ മുൻപരിചയമൊന്നും ഇല്ലാതെ ജസ്റ്റ് സ്വന്തം നാട്ടിലെ ഒരാളാണ് എന്നുള്ള രീതിയിൽ സഹായിക്കുന്നത്, അതെല്ലാവരും സഹായിച്ചോളണമെന്നില്ല. അപ്പോൾ അതൊരു എന്താ പറയുക, വളരെ സന്തോഷം അഭിമാനവും തോന്നുന്നു കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ അങ്ങനെ സഹായിക്കുന്നില്ല. ഇപ്പം ഞാനൊരു പത്ത് മിനിറ്റ് മുന്നേ ഒരു കുറച്ച് രണ്ട് ഗുജറാത്തികളെ കണ്ടു. പക്ഷെ അവരെന്നോട് ജസ്റ്റ് ഹായ് എന്ന് പറഞ്ഞു, നാട്ടിലെവിടെയാന്ന് മാത്രം ചോദിച്ചു. എന്തെങ്കിലും സഹായം വേണോ ഒന്നും അങ്ങനെ ചോദിച്ചില്ല. എന്താ വിസ കിട്ടാത്തെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും ചോദിച്ചില്ല. അപ്പോൾ ഇടയ്ക്ക് വെച്ച് കണ്ട മലയാളിയാണെങ്കിൽ പോലും എനിക്ക് വെള്ളം കൊണ്ടു തന്നു. എൻ്റെ കയ്യിൽ വെള്ളം ഉണ്ടായിരുന്നില്ല, ആളെനിക്ക് വെള്ളം കൊണ്ടു തന്നു. ആള് കൂടെ വരുന്നോന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ പിന്നെ ഇല്ല വേറെ മലയാളീസ് വരും, എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് ഞാൻ സേഫ് ആണെന്ന് മനസ്സിലായിട്ട് ആള് പോയത്. അപ്പോൾ എന്താ പറയാ, അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇപ്പൊ സമയം ഒരു ഒമ്പത് നാപ്പത്തഞ്ചായിട്ടുണ്ട്. അപ്പോൾ ഒരു മലയാളി എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അവരുടെ കൂടെ പോവാണ്. ഞാൻ അവരെ പരിചയപ്പെടുത്തരാം. ഹായ്, പേര്?
ഹലോ, സജീവ്.
ഓക്കെ, നാട്ടിലെവിടെയാ?
നാട്ടിൽ നിലമ്പൂർ.
ഓക്കെ, ഇവിടെ എന്താ ചെയ്യുന്നേ?
ഇവിടെ ഞങ്ങൾക്ക് ബിസിനസ്സാണ് പിന്നെ company.
Okay, thank you so much. ഞാനിങ്ങനെ എന്താ ചെയ്യാ, എവിടേക്കാ പോവാന്ന് അറിയാണ്ട് നിൽക്കുന്ന സമയത്താണ് വന്നത്. ഇപ്പോ ഇവിടെ ഇങ്ങനെ സർവർ ഡൗൺ ആവാറുണ്ടോ? എനിക്ക് ആദ്യമായിട്ടാണ് എമിഗ്രേഷനിൽ മാക്സിമം പോയ വൺ അവർ, അതിൽ കൂടുതൽ വരാറില്ല ടൈം.
സർവർ
ഇത് ഞാൻ ഒന്നരക്ക് എത്തിയതാ, ഇപ്പൊ ഒമ്പതേ മുക്കാലായി. ഇത്രയും സമയം ഇങ്ങനെ ഉണ്ടാവാറുണ്ടോ?
ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട് ഇവിടെ നെറ്റ്വർക്ക് ഇഷ്യൂസ് ഇടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടാവാറുണ്ടല്ലേ?
ബോർഡർ ആവുന്നുണ്ട്, ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്.
ഓക്കെ. അപ്പോൾ ഇപ്പൊ എൻ്റെ കയ്യിൽ വിസ ഇല്ല, പാസ്പോർട്ടും ഇല്ല. എന്നിട്ടാണ് ഞാൻ അങ്ങോട്ട് വരാൻ പോകുന്നത്. അവർ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പാസ്പോർട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സോ ഓക്കെ, ഇവിടുന്ന് എത്ര ദൂരമുണ്ട് അങ്ങോട്ട്?
അത് നാളെ വന്ന് നമുക്ക് റെഡിയാക്കാം, നാളെ റെഡിയാക്കാം. നമ്മൾ വീട്ടിലേക്കൊരു പതിനഞ്ച് മിനിറ്റുള്ളൂ, പത്ത് മിനിറ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ പോവാം. ഇവിടെ വന്നപ്പോൾ ദേ വിശന്നിരിക്കുമ്പോണ്ടല്ലോ നല്ല റൈസും ചിക്കനും ഉണ്ട്. അതിൻ്റെ കൂടെ രണ്ട് ഫുഡൊക്കെയാണുള്ളത്. ബർഗറും ഉണ്ട് കേട്ടോ. ഇത് രണ്ടും എനിക്ക് വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ളതാണ്. എന്താ പറയുക, വിശന്നിരിക്കുമ്പോൾ ഇത്രയധികം ഫുഡാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. Good morning. ഇന്നലെ ഞാനിവിടെ കിടന്നുറങ്ങി ഫുഡെല്ലാം കഴിച്ചിട്ട് ഇപ്പം മോർണിംഗ് ആയിട്ടുണ്ട്. വിസ കിട്ടിയെന്ന് പറഞ്ഞ ഇമിഗ്രേഷൻ ഓഫീസർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. എന്താ പറയുക, കോൺഫ്ലെക്സും പിന്നെ എഗ്ഗും പിന്നെ കുറച്ച് സമൂസയും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ ദേ ഞാൻ ഇവിടെയാണ് ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. Hi, good morning.
Hello, good morning.
പോവല്ലേ നമുക്ക്? എൻ്റെ വിസ റെഡി ആയതിൻ്റെ സന്തോഷത്തിലാണ്.
Okay, പോവാം നമുക്ക്. വിസ റെഡിയാക്കി പോവാം. Okay
Thank you, thank you so much. അപ്പോൾ ദേ ഞാനത് ആ റൂമിലാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോവാണ് കേട്ടോ. വന്ന് ഫൈനലി എനിക്ക് എൻ്റെ വിസ കിട്ടി കേട്ടോ. ഓ, ഞാനിപ്പോഴാണൊന്ന് ഹാപ്പി ആയത്. ഇനി ഇവിടുന്ന് ബേറയിലേക്ക് പോകണം. ബേറയിലേക്ക് മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. അത്രയും കിലോമീറ്റർ എനിക്ക് പോകണം. Okay, bye bye.
okay, bye bye, thank
Thank you, thank you so much. Bye, കാണാം. ഓക്കെ, അപ്പോൾ ഞാനിത് ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ചിട്ട് പോകാൻ വേണ്ടി പോവാണ്. ബസ് ബസ്സൊന്നും ഇല്ല. ഇന്നലെ ഞാൻ വന്ന പോലത്തെ ബസ്സൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അല്ലാത്ത പിന്നെ കോമ്പി എന്നൊക്കെ പറയുന്ന, ആ, എന്താ പറയാ, ഒരു ഒരുപാട് ഒരുപാട് ആൾക്കാരുള്ള ടൈപ്പ് ഇതേ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ, അതിന് ഇവിടെ കോമ്പി എന്നല്ല കേട്ടോ പറയുന്നത്, സിംബാബ്വേയിലാണ് കോമ്പി എന്ന് പറയുന്നത്. ഇവിടെ വേറെന്തോ പേരാണ്, പേര് ഞാൻ മറന്നുപോയി. Okay, bye bye. അവരപ്പോൾ എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം എനിക്ക് ഈസിയാണ്, ഒരു ബാഗൊക്കെ ഉള്ളൂ. അപ്പോൾ ബേറയിലേക്ക് മുന്നൂറ് കിലോമീറ്ററോളം ഉണ്ട് ഇവിടുന്ന്. ട്രക്കെല്ലാം എന്തായാലും കുറേ പോകുന്നുണ്ടാവും. ഇവിടെ പോലീസുകാരൊക്കെ ഉണ്ട് എനിക്ക് സെക്യൂരിറ്റിക്ക്. അവരിവിടാണ് എന്നെ ഡ്രോപ്പ് ചെയ്ത് പോയിട്ടുള്ളത്. അവിടെ ഞാൻ ലിഫ്റ്റ് അടിച്ചോണ്ട് നിന്നു. ട്രക്കിലെ ആൾക്കാരൊന്നും അങ്ങനെ അധികം നിർത്തുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ ഒരു വണ്ടിയിലാണ് ലിഫ്റ്റ് അടിച്ചത്. ആ, അടുത്ത ഒരു വൺ അവറിൽ ഒരു അറുപത്തിനാല് കിലോമീറ്റർ ഉള്ള ഒരു സ്ഥലത്തേക്കാണ് അവർ പോണെന്നാണ് പറഞ്ഞത്. അപ്പോ ദേ ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ ഞാൻ പോകുന്നത്, കുറെ സാധനങ്ങളൊക്കെ ആയിട്ട്. Hi, how are you?
Good, good, good.
Are you from Mozambique or Zimbabwe?
Me Mozambique, this guy Zimbabwe.
Okay okay okay, obrigada, thank you. എനിക്ക് എന്താ പറയാ, വീണ്ടും ഇവിടെ പോർച്ചുഗീസ് സ്പീക്കിംഗ് കൺട്രി ആണ്, അപ്പൊ ഇംഗ്ലീഷ് അല്ല. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പോർച്ചുഗീസ് സംസാരിക്കുന്ന രാജ്യം. ഒരു അഡ്വഞ്ചർ ആയിരിക്കും. പിന്നെ എ- പൊതുവെ അവിടുത്തെ ഒരു കൾച്ചർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്കോള എനിക്ക് നല്ലധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി. അതുപോലെ തന്നെ ഇപ്പൊ Mozambique കയറിയപ്പോഴും അതുപോലെ തന്നെയാണ്. ഇവിടുത്തെ പോലീസുകാരും അതുപോലെ തന്നെയാണ് കേട്ടോ. ഇംഗ്ലീഷ് അറിയില്ല, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെക്കിങ്ങും, പിന്നെ എന്താ പറയാ, അറുപത് കിലോമീറ്റർ സ്പീഡ് ചെക്കിങ്, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അങ്കോളയില് ആക്ച്വലി അങ്കോളേന്റെ ഒരു വേറെ സൈഡിൽ പോയ പോലെ ഒരു ഫീലാണ് ഇവിടെ. ഞാനിത് ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് കേറിയിട്ടുണ്ട്. അപ്പൊ ഇവര് ബേറയിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് ബേറയിലേക്ക് കുറെ ദൂരം പോണം. ട്രക്ക് ആയതുകൊണ്ട് തന്നെ സ്ലോ ആയിരിക്കും. Thank you, thank you so much. ആള് ലിലോങ്വേലുള്ളതാണ് കേട്ടോ, മലാവിയിലുള്ളതാണ്. അപ്പൊ ദേ ഇവിടെ കാണാനൊക്കെ അടിപൊളിയാണ് കേട്ടോ സ്ഥലങ്ങളൊക്കെ, നല്ല റോഡും അടിപൊളി. എനിക്കിപ്പോ ദേ രണ്ടു ദിവസം കൊണ്ട് ഭയങ്കര ഇഷ്ടായി.
നല്ല റോഡാണ് കേട്ടോ, നല്ല ക്ലൗഡ്സും നല്ല രസമുണ്ട്. വണ്ടി അത്യാവശ്യം സ്പീഡിലാണ് അതുകൊണ്ട് പോകുന്നത്. ഗ്രീനറി കാണാൻ ഈ ലെഫ്റ്റ് സൈഡിലെല്ലാം കാണുന്നത് ട്രെയിനിൻ്റെ ട്രാക്കാണ് കേട്ടോ. ഇത് ട്രെയിന് പോകാനുള്ള എന്താ പറയുക ട്രാക്കാണ്. ഇത് എവിടുന്ന് എവിടേക്കാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഗ്രീനറി എല്ലാം ഇവിടെ കണ്ടോ, നല്ല മരങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ല ലാൻഡ്സ്കേപ്പ്, എനിക്ക് ഇവിടുത്തെ ലാൻഡ്സ്കേപ്പൊക്കെ ഇഷ്ടമായി. സൈക്കിളൊക്കെ കുറേ പേര് പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ റോഡൊക്കെ സ്ട്രെയിറ്റും അടിപൊളിയായുണ്ടോ തോന്നുന്നു. കൂടുതലും ഇങ്ങനെ എന്താ പറയുക സൈക്കിളിലെല്ലാവരും പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ദേ ബോർഡൊക്കെ കാണുന്നുണ്ട്, എത്ര കിലോമീറ്റർ ഉണ്ട് ബേറയിലേക്ക്. ബേറയിലേക്ക് എനിക്ക് തോന്നുന്നു ഇനിയും ഒരു ഹൺഡ്രഡോ ഹൺഡ്രഡല്ല ടു ഹൺഡ്രഡിനടുത്ത് എന്തോ ഉണ്ട്. അത്രയും കിലോമീറ്റർ, ആ വൺ നയൻറ്റി കിലോമീറ്റർ ഉണ്ട്.
പോകുന്ന വഴിയിൽ വണ്ടിയിൽ നിർത്തുമ്പോ തന്നെ ഓരോ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി അവർ വരും കേട്ടോ. കണ്ടോ നോക്ക്, തക്കാളി, ഉള്ളി, അങ്ങനെ ഫ്രഷ് ഫ്രഷ് കുറേ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി വരും. ഇവിടെ നല്ല ഗ്രീനറി ഉണ്ട് കേട്ടോ. ആ, സിംബാബ്വേയിലൊക്കെ ഇപ്പോ ഡ്രൈ ആയിരുന്നു. സിംബാബ്വേയും ഗ്രീനറി ഉണ്ട്, പക്ഷെ ഈ ടൈമിൽ ഭയങ്കര ഡ്രൈ ആയിരുന്നു ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും കേട്ടോ. നോക്ക്, കാബേജ്, അവര് കോഴി, അങ്ങനെ എന്ത് കണ്ടാലും അവര് വിൽക്കാൻ വേണ്ടി വെക്കും.
ആ ആള് ഫോട്ടോ എടുക്കണമെന്നാണോ എടുക്കണ്ടെന്നാണോ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇവിടെ ദേ ട്രെയിനൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ സമയം ആറു മണിയായിട്ടുള്ളൂ. ആറു മണിയായപ്പോഴേക്ക് ഇരുട്ടായി. ദേ ട്രെയിൻ നിർത്തിയിട്ട് കണ്ടിട്ട് എനിക്ക് ട്രെയിനിൽ പോകാൻ വേണ്ടി തോന്നുന്നു. ഇത് എവിടെ നിന്ന് എവിടേക്ക് പോയതാണെന്ന് അറിയുന്നില്ല. എ സി പോലെ കമ്പാർട്ട്മെന്റ്, നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ടെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ടി ഇ ടി ഇ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അവിടുന്ന് വേറെ വരെ ഈ ഒരു ട്രെയിൻ പോകുന്നതെന്നാണ് നമ്മളെ ട്രക്കിലെ ആളോട് ചോദിച്ചപ്പോ പറഞ്ഞത്. ആള് മലാവിക്കാരനായോണ്ട് തന്നെ ആൾക്ക് ഇവിടുത്തെ ഭാഷ അറിയില്ല, ഒന്നും അറിയില്ല. നേരത്തെ തന്നെ പോലീസുകാര് പിടിച്ച് അങ്ങനെയൊക്കെ ചോദിച്ചു. എന്റെ ഫ്രണ്ട് ഉണ്ട്, ആളെയൊക്കെ വിളിച്ചു ചോദിച്ചു. അങ്ങനെയൊക്കെയാണ് ഇതാക്കിയത്. ഓ ആ സൗണ്ട് കേൾക്കുമ്പോ തന്നെ എനിക്ക് ട്രെയിനിൽ പോകാൻ ഭയങ്കര കൊതിയാവുന്നുണ്ട് കേട്ടോ. ഞാൻ നോക്കട്ടെ, ഇവിടുത്തെ എങ്ങോട്ടേലും ട്രെയിനിൽ പോകാൻ പറ്റുവാണെങ്കിൽ ഞാൻ ട്രെയിനിലൊന്ന് ഒരു ജേണി എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ചെറിയ ട്രെയിനാണ് കേട്ടോ, ആ തിരക്കൊന്നുമില്ല, അധികം ആരും പോവില്ല എന്ന് തോന്നുന്നു. വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. ട്രക്ക് അറുപതിലെങ്ങാണ്ട് പോകുന്നുണ്ടെങ്കിൽ അതിലും സ്ലോ ആയിട്ടാണ് ട്രെയിന് പോകുന്നത് എനിക്ക് കാണുന്നത്. ഓ നാട്ടില് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രെയിനിൽ പോവാന്. അപ്പൊ ആ ഒരു ഫീലും ഒരു എന്താ പറയാ ട്രെയിനിന്റെ ഒരു ഇത് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ത്യയിൽ ഉള്ള ടൈമിലാണ് അങ്ങനെ ട്രെയിനിൽ കൂടുതലും പോവാറുള്ളത്. അപ്പൊ ആ ഒരു സംഭവം എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. Okay, bye bye, thank you so much. ഞാനിത് ഇവിടെ ബേർ എത്തിയിട്ടുണ്ട് കേട്ടോ. സോ ഞാനിപ്പോ ബേർ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് നോയൽ, ഹായ്, എന്നിട്ട് വിശേഷം?
ഹലോ, സുഖായിരിക്കണു.
ഓക്കെ, അപ്പൊ നോയൽ ഇവിടെ തന്നെയാണ്. എത്ര നാളായി ഇവിടെ?
ഇവിടെ ഓൾമോസ്റ്റ് എയ്റ്റ് ഇയേഴ്സ് ആയി.
ഓക്കെ
ഡാഡി ഇവിടുന്ന് twenty five years daddy ഇവിടെ ഉണ്ടായിരുന്നു.
okay, ഫാദർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഫാദർ ഇവിടെ ഓൾറെഡി ബിസിനസ് ഒക്കെ ആയി, ഇപ്പൊ ആളെ ബിസിനസ് ഒക്കെ ചെയ്തോണ്ടിരിക്കുവാണ്. അപ്പൊ ആള് എന്റെ ബാഗെല്ലാം, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ എന്റെ ബാഗ് മിസ്സായിട്ട് ബാഗെല്ലാം ഇന്നലെ എത്തിയല്ലേ?
ഇന്നലെ
ഞാൻ എത്തുന്നതിന് മുന്നേ ഇവിടെ ബാഗെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പൊ ബാഗെല്ലാം ഇവിടെ സേഫ് ആയിട്ടുണ്ട്.
ഉം.
ഞാൻ വെച്ചു അത് മിസ്സായി. എനിക്കറിയില്ല, ആഫ്രിക്കയിൽ മിസ്സായി കഴിഞ്ഞ ഒരു സാധനം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ലതായതുകൊണ്ടും അങ്ങനെ Mozambique ഇല് കുഴപ്പമില്ല. അങ്ങനെ ഇപ്പൊ ബാഗ് അവിടെ ഉണ്ട്. സോ നമ്മളിപ്പോ നേരെ വീട്ടിലേക്ക് പോകുന്നല്ലേ.
വീട്ടിലേക്ക്.
വിശന്നിരിക്കുവാണ് ഞാൻ. അപ്പൊ ദേ കുറേ നാൾക്ക് ശേഷം ഞാൻ പത്തിരി കഴിക്കാൻ പോകുന്നു. പത്തിരി എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ, നമ്മളെ നൈസ് പത്തിരി. പിന്നെ ഇവിടെ ഫിഷ് എല്ലാം കുറേ കിട്ടും. അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്താ മാന്തളല്ലേ, മാന്തൾ മാന്തൾ മീൻ കറി എല്ലാം ഉണ്ട് കേട്ടോ.
സോ ഞാനിത് ഇവിടെയാണ് കിടന്നുറങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.